സലാമുണ്ട് ട്ടാ, സലാമുണ്ട്. ഈ മഴക്കാലം വരുമ്പോ ഈ പാടത്തും പറമ്പിലും തുറയിലേക്ക് ഇരുന്നിട്ട് ഈ ഇടവത്തവളകൾ പേക്രോ പേക്രോ എന്ന് പറഞ്ഞ് ഒച്ച ഉണ്ടാക്കൂല. അതുപോലെയാണ് മഴക്കാലം വരുമ്പോൾ കേരളത്തിൽ കുറെ ആളുകൾ കൂടിയിട്ട് ഇങ്ങനെ കുറെ ഒച്ച ഉണ്ടാക്കും. ഈ ഒച്ച ഉണ്ടാക്കും എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു ജീവന്റെ ഒരു പ്രശ്നമാണത്, ജീവിതത്തിന്റെ പ്രശ്നമാണിത്. പറഞ്ഞു വരുന്ന മുല്ലപ്പെരിയാറിന്റെ കാര്യമാണ് ട്ടാ. ഈ മുല്ലപ്പെരിയാറിന്റെ കാര്യമാണെന്ന് കേൾക്കുമ്പോൾ തന്നെ ഇത് കേൾക്കണ കുറെ ആളുകളെങ്കിലും ഇപ്പൊ ഇത് ഈ ഈ വീഡിയോ അങ്ങോട്ട് സൈപ്പ് ചെയ്യും. കാരണം ഇത് കേട്ട് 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 കാത് തയമ്പിച്ചേക്കണമെന്നാണ് പലരും പറയണേ. ഇതെന്തെന്നാ നിങ്ങൾ പറയാൻ തുടങ്ങിയിട്ട് കുറെ കാലമായാലും ഇതിന് വല്ല ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ടുണ്ടാ? ഒരു തീരുമാനവും ഇല്ല. നൂറ്റി ഇരുപത്തെട്ട് വർഷം കഴിഞ്ഞൊരു അണക്കെട്ട് പൊളിച്ചു കാട്ടിക്കളഞ്ഞ് വേറൊരു അണക്കെട്ട് പണിയണേന് ഇത്ര വലിയ ആലോചിക്കാൻ എന്തുട്ടാന്ന് ഇതിന്റെ പുറകിലുള്ളതെന്ന് ആളുകൾ ചോദിക്കണത്. ആറ്റം ബോംബ് ഉണ്ടാക്കണ കാര്യമൊന്നുമല്ലല്ല ഇത്, ആറ്റം ബോംബ് ഉണ്ടാക്കണ കാര്യമില്ല. പക്ഷെ ഒരു നാല് ജില്ല കേരളത്തിൽ വാഷ് ഔട്ടായി പോകും, അറബിക്കടലിൽ പോയി ചേരും, ഇത്ര ആളുകൾ മരിച്ചു പോകും, മണ്ണടിഞ്ഞു പോകും. ഈ ആളുകൾ മാത്രമല്ല, സകല ജീവജാലങ്ങൾ, ഈ പ്രകൃതിയും. കേരളത്തിലെ ഒരു നാല് ജില്ലയിൽ പിന്നെ എന്താണ് ഒരു അമ്പത് നൂറ് കൊല്ലത്തേക്ക് ആളുകൾ ഉണ്ടാവില്ല എന്ന് പറയണേ. ആ ഒരു അവസ്ഥയിലേക്ക് കേരളത്തിന്റെ ആവാസ വ്യവസ്ഥ തന്നെ മാറിപ്പോകുമെന്ന് പറയണ്. എന്നിട്ട് എന്തുകൊണ്ട് ഈ നൂറ്റി ഇരുപത്തെട്ട് വർഷം പഴക്കമുള്ള ഈ മുല്ലപ്പെരിയാർ മാറ്റിപ്പണിയാൻ കേരളത്തിന് പറ്റണില്ല? എത്ര എത്ര മന്ത്രിസഭകൾ ഇവിടെ അതിനുശേഷം വന്നുപോയി. ഈ മുല്ലപ്പെരിയാർ അണക്കെട്ടുണ്ടാക്കിയതിനു ശേഷം കേരളത്തിൽ ഇടതും വലതും വലതും ഇടതുമായിട്ട് എത്ര പേര് മാറി മാറി ഭരിച്ച് ആർക്കെങ്കിലും ഒരാൾക്ക് ഇതിനൊരു ഒരു ഇച്ഛാശക്തി ഉണ്ടായാ? ആർക്കെങ്കിലും ഒരു മന്ത്രിസഭയ്ക്ക് അവിടെ ഒരു ഈ മുല്ലപ്പെരിയാർ ഒന്ന് പൊളിച്ചു മാറ്റി വേറൊരു അണക്കെട്ട് പണിയണം എന്നുള്ളത് ആർക്കെങ്കിലും തോന്നിയേ? ഇടതിന് തോന്നിയാ? വലതിന് തോന്നിയ? ആർക്കും തോന്നിയില്ല. എന്താ തോന്നാണ്ടിരുന്നേ? അപ്പൊ ഈ കേരളത്തിൽ നാല് ജില്ലയിലുള്ള ആളുകളുടെ ജീവിതത്തിന് ഈ മാറി മാറി വന്ന സർക്കാരെന്നും അത് ഇടതാവട്ടെ വലതാവട്ടെ ആരും ഒരു വിലയും കൽപ്പിച്ചിട്ടില്ല എന്ന് വേണ്ട മനസ്സിലാക്കാൻ, അല്ലേ? അല്ലെങ്കിൽ പിന്നെ എന്താ അതിന്റെ പുറകിലുള്ള ഗുഡൻസ്? എന്നാൽ ഇതേ സമയം തമിഴ്നാട്ടിൽ ഈ മുല്ലപ്പെരിയാറിന്റെ വിഷയത്തിൽ മാറി മാറി വന്ന എല്ലാ സർക്കാരും തമിഴ്നാടിന് വേണ്ടിയാണ് നിലനിന്നിട്ടുള്ളത്. അവിടെയാണ് കേരളത്തിന്റെ ഈ ഇരട്ടത്താപ്പ് മനസ്സിലാക്കേണ്ടത്. കേരളത്തിൽ മാറി മാറി വന്ന ഏത് സർക്കാർ വിചാരിച്ചിട്ടും കേരളത്തിൽ മുല്ലപ്പെരിയാർ മാറ്റിപ്പണിയാൻ പറ്റിയിട്ടില്ല, ഡീകമ്മീഷൻ ചെയ്യാൻ പറ്റിയിട്ടില്ല. തമിഴ്നാട്ടിൽ വന്ന എല്ലാ സർക്കാരുകളും, അതിപ്പോ ഇടതാവട്ടെ വലതാവട്ടെ വേറെ എന്തെങ്കിലും ആവട്ടെ, അവിടെ വന്ന എല്ലാ സർക്കാരിനും ഈ മുല്ലപ്പെരിയാറിലെ വെള്ളം അവർക്ക് വേണം, മുല്ലപ്പെരിയാർ പൊളിക്കാൻ അവർ സമ്മതിക്കില്ല എന്നുള്ള കാര്യത്തിൽ അവർ ഏത് സർക്കാർ വന്നാലും ഒരൊറ്റ കൈയാണ്. അതിപ്പോ കരുണാനിധി ആവട്ടെ, അല്ലെങ്കിൽ എം ജി ആർ ആവട്ടെ, ജയലളിത ആവട്ടെ, അല്ലെങ്കിൽ ഇപ്പൊ സ്റ്റാലിൻ ആവട്ടെ, പനീർശെൽവം ആവട്ടെ, ഏത് മുഖ്യമന്ത്രി അവിടെ വന്നാലും അവർ മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിൽ അവർക്ക് രാഷ്ട്രീയമൊന്നുമില്ല, അവർക്ക് ഒറ്റ രാഷ്ട്രീയമുള്ളൂ, അവർക്ക് വെള്ളം വേണം, മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊളിക്കാൻ അവർ സമ്മതിക്കില്ല. അന്ന് ബ്രിട്ടീഷുകാരൻ ചെയ്തൊരു കൊലച്ചതിയാണിത്. ഈ കൊലച്ചതി എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ മണ്ണിൽ കൊണ്ടുവന്ന് മുല്ലപ്പെരിയാർ അണക്കെട്ട് പണിത്, എന്നിട്ട് അതിന്റെ താക്കോലും ഉണ്ടായി തമിഴ്നാടിനായി കൊടുത്ത്. കേരളത്തിന്റെ അണക്കെട്ട് കേരളത്തിന്റെ മണ്ണിൽ ഒന്നുണ്ട്, കേരളത്തിന്റെ ഭൂമിയിൽ അണക്കെട്ട് പണിത് വെച്ച്, എന്നിട്ട് അതിന്റെ താക്കോൽ കൊണ്ടുപോയി തമിഴിന്റെ അടുത്ത് കൊണ്ടുപോയി കൊടുത്ത്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഇപ്പൊ ഇതിൽ കൂടുതൽ ഇങ്ങനെ ആളുകളെ സ്പ്ലിറ്റ് ചെയ്ത് ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറഞ്ഞൊരു പരിപാടി വേറെ ഏതെങ്കിലും ഉണ്ടാ? അപ്പൊ വരണ നാളുകളിൽ ഈ ഈ ഇന്ത്യയിൽ കേരളത്തിലും തമിഴ്നാട്ടിലൊക്കെ ആളുകൾ ഇതിന്റെ പേരിൽ തമ്മിൽ തല്ലി ചത്തോളൂ എന്ന് അന്ന് അവർ വിചാരിച്ചിട്ടുണ്ടായിരിക്കണം. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഒരു കൊലച്ചതി ചെയ്യുവോ? ഇപ്പൊ കേരളത്തിലുള്ള ആളുകൾ പറയുന്നുണ്ട്, മുല്ലപ്പെരിയാർ വിദഗ്ധ സമിതിയൊക്കെ ഇവിടെ ഉണ്ടാക്കിയിട്ട് അവർ പറയുന്നുണ്ട് നൂറ്റി ഇരുപത്തെട്ട് വർഷം കഴിഞ്ഞ് അണക്കെട്ട് തകരും, അടിഭാഗം സുശക്തമല്ല, മാത്രമല്ല ഭൂകമ്പ സാധ്യതയുള്ള സ്ഥലമാണത്. എത്ര പ്രാവശ്യം അവിടെ ഭൂകമ്പം ഉണ്ടായിട്ടുണ്ട്? ഈ റിക്ടർ സ്കെയിലിൽ എന്താണ് സാമാന്യം തരക്കേടില്ലാത്ത ഭൂകമ്പമാവിനി ചലനം അളന്നു വെച്ചിട്ടുണ്ട്. അതിൽ തരക്കേടില്ലാത്തൊരു ഭൂകമ്പമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. ഈ പരിസ്ഥിതി ലോല പ്രദേശത്താണ് അണക്കെട്ട് നിലനിൽക്കുന്നത്. ഇനി എന്തെങ്കിലും ഒരു തരത്തിലൊരു ഭൂചലനം ഉണ്ടായി കഴിഞ്ഞാൽ അപ്പോൾ അടപടല അടിഞ്ഞ് പൊളിഞ്ഞിങ്ങോട്ട് വരും. പൊളിഞ്ഞ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ മുതൽ ഇങ്ങോട്ടുള്ള ഏതാണ്ട് നാല് ജില്ല, ഇടുക്കി, പത്തനംതിട്ട, എറണാകുളം, ആലപ്പുഴ എന്നുള്ള എല്ലാ ജില്ലകളും അറബിക്കടലിൽ പോയി ചേരും എന്നാണ് പറയണത്. മുപ്പത്തഞ്ച് ലക്ഷം ആളുകളുടെ ജീവൻ അറബിക്കടലിന്റെ അടിയിൽ പോയി ചേരും എന്ന് പറയണേ. അതുപോലെ തന്നെ എല്ലാ എന്താണ് മറ്റ് ജീവജാലങ്ങളും. അപ്പൊ ഇതിന് ഇച്ഛാശക്തിയുള്ളൊരു സർക്കാർ ഇവിടെ എന്തുകൊണ്ട് വന്നിട്ടില്ല? അതിൽ അതിന്റെ കാര്യം ഇപ്പൊ പറഞ്ഞ സുപ്രീം കോടതി ഒരു ഉത്തരവുണ്ടായിരുന്നു. എങ്ങനെ? രണ്ടായിരത്തി പതിനാലില് രണ്ടായിരത്തി പതിനാലില് സുപ്രീം കോടതിയുടെ ഒരു വിദഗ്ധ സമിതി വന്നിട്ട് അണക്കെട്ടിന് ഒരു കുഴപ്പമില്ലാന്ന് പറഞ്ഞ് വിദഗ്ധ സമിതി പരിശോധിച്ചു പോയി. വർഷാവർഷം മുല്ലപ്പെരിയാർ അണക്കെട്ട് അവിടെ നിലനിർത്തുന്നതിന് വേണ്ടി തമിഴ്നാട് ഏതാണ്ട് ഇരുന്നൂറ് കോടി രൂപയാണ് ഇതിൽ മാറ്റിവെച്ചേക്കണെന്ന് പറയണത്. ഓരോ കൊല്ലം മുല്ലപ്പെരിയാറിന്റെ വിഷയത്തിൽ എന്തെങ്കിലും കേസ് ഉണ്ടാവേ വേറെ എന്തെങ്കിലും ഇടങ്ങേറൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ അതിന് തടയിടാൻ വേണ്ടി ഏതാണ്ട് ഇരുന്നൂറ് കോടി രൂപയാണ് അവിടെ ഒരു മാറ്റിവെച്ചേക്കണെന്ന് പറയണേ. ലോകത്തുള്ള എല്ലാ വികസിത രാഷ്ട്രങ്ങളും അല്ലെങ്കിൽ വികസിത രാഷ്ട്രങ്ങളിൽ അണക്കെട്ടുണ്ടായിട്ടുണ്ട്, അണക്കെട്ടുണ്ടാക്കിയിട്ടുണ്ട്. അതിന്റെയൊക്കെ കാലാവധി പരമാവധി ഒരു അമ്പത് കൊല്ലമാണ്. അമ്പത് കൊല്ലം കഴിയുമ്പോൾ അവരിതങ്ങനെ ഡീകമ്മീഷൻ ചെയ്യും. ഇവിടെ എന്തുകൊണ്ട് ഈ നൂറ്റി ഇരുപത്തെട്ട് കൊല്ലായ മുല്ലപ്പെരിയാർ ഡീകമ്മീഷൻ ചെയ്യാൻ പറ്റണില്ല? കേന്ദ്ര സർക്കാർ ഇതിൽ ഒളിച്ചു കളിക്കല്ലേ? കേന്ദ്ര സർക്കാർ ഈ കാര്യത്തിൽ ഒളിച്ചു കളിക്കുകയാണ്. കേന്ദ്രത്തിൽ ഏത് സർക്കാർ വന്നാലും തമിഴ്നാടിന്റെ ആവശ്യം അവര് അവരെ പിണക്കിക്കൊണ്ട് ഒരു തീരുമാനം എടുക്കൂല. അവരെ പിണക്കാൻ നമ്മൾ പറയണില്ല, കേരളം പറയണില്ല. ഇനിയിപ്പോ പുതിയ അണക്കെട്ട് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ മുല്ലപ്പെരിയാറിന്റെ താഴെ ഏതാണ്ട് മുന്നൂറ്റി അറുപത്തി ആറ് മീറ്റർ താഴെ മാറിയിട്ട് ചെയ്യാന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് വിശദമായ പരിശോധനയൊക്കെ അവിടെ നടത്തുന്ന പ്രൊജക്ട് ഒരു മാസത്തിനുള്ളിൽ തീർക്കാൻ വേണ്ടി കേരളം ഇപ്പൊ മുന്നോട്ട് പോകുന്നുണ്ട്. അത് തടയിടാൻ വേണ്ടി തമിഴ്നാട് നേരെ കേന്ദ്രത്തിനൊരു കത്ത് കൊടുത്തേക്കാണ്. മാത്രമല്ല ഇടുക്കി വട്ടമലയിൽ ഈ വട്ടവടയിൽ ചിലന്തിയാർ എന്ന് പറഞ്ഞൊരു തടയണ നമ്മൾ പണിയുണ്ട്. അത് തടയണമെന്നും പറഞ്ഞിട്ടുണ്ട് ഇപ്പൊ സ്റ്റാലിൻ അത് തമിഴ്നാട് മുഖ്യമന്ത്രി കേരള മുഖ്യമന്ത്രിക്ക് കത്ത് കൊടുത്തേക്കാണ്. ഇവര് അനിയൻ ബാബയും ചേട്ടൻ ബാബയാണല്ലോ. അപ്പൊ അത് മുല്ലപ്പെരിയാർ മാത്രമല്ല, ഇവിടെ വേറെ ഏതെങ്കിലും തടയണം പണിതാൽ പോലും അവരവിടെ സമ്മതിക്കൂല. അവരുടെ ആവശ്യം തമിഴ്നാടിന് വെള്ളം വേണമെന്നുള്ളതാണ്. ഇനിയിപ്പോ മുല്ലപ്പെരിയാർ മാറ്റി പണിയാണെങ്കിൽ വിശദമായിട്ട് റിപ്പോർട്ട് കാര്യങ്ങളൊക്കെ ഇതിന്റെ വിദഗ്ധ സമിതി കണ്ടുപിടിച്ചിട്ടുണ്ട്. ഏതാണ്ട് ഇപ്പോൾ ഉള്ള മുല്ലപ്പെരിയാറിന്റെ ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ് അടി താഴെ അണ നിർമ്മിച്ചിട്ട് പഴയ ഡാം പൊളിച്ചാട്ടി കളയണം. എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഈ വെള്ളം സ്റ്റോർ ചെയ്യണം. അപ്പൊ കേരളത്തിന്റെ പുതിയ അണക്കെട്ട് വരും. അപ്പൊ ഇപ്പൊ നിലവിൽ തമിഴ്നാട്ടിന് എന്തോരം വെള്ളം കൊടുക്കണ്ട, ആ വെള്ളം വീണ്ടും കൊടുക്കുക, ഒരു കുഴപ്പമില്ല എന്ന് പറയുമ്പോഴും തമിഴ്നാട് സമ്മതിക്കാത്തതിന്റെ ഉദ്ദേശം എന്താ? അപ്പൊ തമിഴ്നാട് ഈ മുല്ലപ്പെരിയാറിന്ന് കടത്തിക്കൊണ്ടു പോണ വെള്ളം കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കാൻ പാടുള്ളൊരു കരാർ അന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായി. പക്ഷെ അവരിത് കൊണ്ടുപോയിട്ട് അവിടെ ജലവൈദ്യുത പദ്ധതിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇതിന് കാശ് കൊടുക്കണം. ഈ കാശ് കൊടുക്കാൻ അവർക്ക് പറ്റില്ല. അങ്ങനെ കാശിന്റെ കണക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കോടിക്കണക്കിന് രൂപ അന്ന് മുതൽ ഈ നൂറ്റി ഇരുപത്തെട്ട് കൊല്ലം കണക്കാക്കി കഴിഞ്ഞാൽ കോടിക്കണക്കിന് രൂപ കേരളത്തിന് തരണം.
അപ്പൊ അത് തരാൻ പറ്റൂല, അന്നത്തെ കരാറുണ്ടല്ല. ഈ നൂ ഒരു തൊണ്ണൂറ്റൊമ്പത് കൊല്ലത്തെ കരാറ് കഴിഞ്ഞിട്ട് ഏത് ലോകത്തിൽ ഇങ്ങനത്തെ ഒരു കരാറുള്ളത്? തൊണ്ണൂറ്റൊമ്പതല്ല, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വർഷത്തെ കരാറ്. ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പൊ ഇനിയിപ്പോ എന്തൊക്കെയായാലും മുല്ലപ്പെരിയാർ വേറെ ഇവിടെ പുതുക്കി പണിയാന്ന് വെച്ചാൽ അവർക്ക് വെള്ളം കൊടുക്കാന്ന് വെച്ചാൽ അവർ സമ്മതിക്കില്ല. അവർ കേന്ദ്രത്തിനെതിരെ കേന്ദ്രത്തിൽ ഇതിനും കൊണ്ട് നിവേദനം കൊണ്ട് പോകാൻ പോവാണ് അവര്. കേരളത്തിൽ മുല്ലപ്പെരിയാറുമായിട്ട് ബന്ധപ്പെട്ട് നടക്കണ എല്ലാ കാര്യങ്ങളും അവർ തടയും. ഇപ്പൊ മുല്ലപ്പെരിയാറിൽ പരിശോധന വേണം, ഏത് രീതിയിൽ വേണം, അതിന്റെ വിഷയങ്ങളൊക്കെ നിങ്ങളൊന്ന് പരിശോധിക്കാൻ പറഞ്ഞ് ടേംസ് ഓഫ് റെഫറൻസിന് നിശ്ചയിച്ചേക്കാണ്. അത് പറഞ്ഞാൽ അവർ സമ്മതിക്കൂല. മുല്ലപ്പെരിയാറിൽ എന്തൊന്ന് വിദഗ്ധ പരിശോധനയ്ക്ക് ടേംസ് ഓഫ് റെഫറൻസ് നിശ്ചയിക്കണം, അല്ലെങ്കിൽ അവിടുത്തെ വിഷ വിശദമായിട്ടുള്ള വിഷയങ്ങൾ തയ്യാറാക്കാൻ പറഞ്ഞ് എന്തൊന്ന് വിഷയങ്ങൾ അവിടെ ഉള്ളത്? മുല്ലപ്പെരിയാർ സുരക്ഷിതമാണോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള പരിശോധനയിൽ ഏതൊക്കെ വിഷയം അതിന്റെ പരിധിയിൽ കൊണ്ടുവരണം എന്ന് ചോദിക്കണ തന്നെ മണ്ടത്തരമല്ലേ? മുല്ലപ്പെരിയാറിന്റെ അടിത്തട്ടിൽ അതിന് ബലമുണ്ടാ, അടിത്തട്ട് ഇളകിയിട്ടുണ്ടാ, അവിടെ ഭൂകമ്പത്തിന് സാധ്യതയുള്ള സ്ഥലമാണോ, അല്ലെങ്കിൽ ഈ വെള്ളം ഇമാതിരി അവിടെ സ്റ്റോർ ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ, അണകെട്ടി നിർത്തി കഴിഞ്ഞാൽ അത് പൊട്ടിപ്പോന്ന് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അപ്പൊ അവിടെ ഇനി ഇത് വിദഗ്ധ പരിശോധനയ്ക്ക് വേറെ എന്തെന്നൊക്കെ വിഷയങ്ങൾ അതിൽ കൊണ്ടുവരേണ്ടത്, ഇത് സുരക്ഷിതമല്ല. അത് നോക്കണമെങ്കിൽ ഇനി വേറെ എന്തുട്ടാ അതിൽ വേറെ വിഷയം വരണ്ടേ? നൂറ്റി അൻപത്തിരണ്ട് അടി വെള്ളമാണ് അവിടെ കെട്ടിക്കിടക്കണേ. നൂറ്റി അമ്പത്തിരണ്ട് അടി വെള്ളം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു പത്തൊമ്പത് നില കെട്ടിടം മുങ്ങാനുള്ള വെള്ളം അതിൻ്റെ അവിടെ കിടക്കണ്ട്. അതായത് ഈ എറണാകുളത്തുള്ള ഹൈക്കോടതി ഈ മന്ദിരം ഉണ്ടല്ലോ, അതുപോലത്തെ ഒരു മൂന്നോ നാലെണ്ണമൊക്കെ മുകളിൽ മുകളിൽ അങ്ങോട്ട് കയറ്റി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മുങ്ങിപ്പോ കാണാൻ പറ്റൂല. അത്തരത്തിൽ അവിടെ വെള്ളം സ്റ്റോർ ചെയ്തിട്ടുണ്ട്. ഈ വെള്ളമൊക്കെ കൂടി ഇങ്ങനെ ഇടിഞ്ഞു പൊളിഞ്ഞിങ്ങനെ അണ പൊട്ടി ഇങ്ങോട്ട് വരാണെന്നുണ്ടെങ്കിൽ കേരളത്തിലെ നാല് ജില്ല അങ്ങോട്ട് വാഷ് ഔട്ടായി പോകും, അറബിക്കടലിൽ പോയി ചേരും. ഇത് എന്തുകൊണ്ടാ മാറി മാറി വന്ന സർക്കാരിന് കേരളത്തിൽ ഇങ്ങനെ വേറൊരു അണക്കെട്ട് പണിയാന്നുള്ള ഒരു ധാരണയിലെത്താൻ പറ്റാത്ത? ആദ്യം പറഞ്ഞത് രണ്ടായിരത്തി പതിനൊന്നില് അതിന് സർവേയും കാര്യങ്ങളൊക്കെ നടന്നപ്പോൾ അറുന്നൂറ് കോടി രൂപ വേണ്ടി വരും എന്നാണ് പറഞ്ഞത്. അറുന്നൂറ് കോടി രൂപയല്ല, ഇനിയിപ്പോൾ എത്ര കോടി രൂപയായാലും അത് പണിയാൻ ഞങ്ങൾ തയ്യാറാണെന്ന് പറഞ്ഞിട്ട് ട്വന്റി ട്വന്റിന്റെ സാബു വന്നിട്ടുണ്ടായിരുന്നു, കിറ്റക്സ് സാബു. മുല്ലപ്പെരിയാറിൽ വേറെ അണക്കെട്ട് പണിയാൻ ഞങ്ങൾ തയ്യാറാണ്, ആരും അഞ്ചു പൈസ തരണ്ട, ഈ കാശുണ്ടാക്കി ഞങ്ങൾ പണിയാന്ന് സാബു പറഞ്ഞിട്ട് ഇവിടുത്തെ രാഷ്ട്രീയക്കാർ അക്ഷരം മിണ്ടിയില്ല. അപ്പൊ തമിഴ്നാട്ടുകാർ ഇതിന് വർഷാവർഷം ഇരുന്നൂറ് കോടി നീക്കി വെച്ചേക്കാണ്. ഇതിന് കേസ് വന്നാലും കൊള്ളാം, ഇനി ആരെങ്കിലും വിദഗ്ധ സമിതി അന്വേഷിക്കാൻ അങ്ങോട്ട് ചെന്നാലും അവർക്കൊരു തടയിടാനും അവരെ മുടക്കാനൊക്കെ ആയിട്ട് അങ്ങനെ ആളുകൾ നിൽക്കുകയാണ്. തമിഴ്നാട്ടിലെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ മുല്ലപ്പെരിയാർ പൊളിച്ചു പണിയാൻ പറ്റില്ല എന്നുള്ള കാര്യത്തിൽ അവരെല്ലാവരും ഒറ്റ കൊടിക്കയിലാണ്. ഇവിടെ മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിൽ എല്ലാവർക്കും വേറെ വേറെ അഭിപ്രായമാണ്. ചിലർ പറയും വേണമെന്ന് പറയും, ചിലർ വേണ്ടാന്ന് പറയും, ചിലർ പറയും വേണ്ടണം, വേണ്ടാന്നും ണം എന്നുള്ള വേണമെന്നുള്ള നയം ചേർത്ത് അങ്ങനെ വേണ്ടണം എന്ന് പറയും. അതായത് ഈ കാര്യത്തിൽ ഇവിടെ ഉള്ള ആളുകൾ ഉരുണ്ട് കളിക്കുകയാണ്. അതിന് പറയണത് അവിടെ തമിഴ്നാട്ടിൽ ഇവിടെ ഉള്ള ആളുകൾക്കൊക്കെ രാഷ്ട്രീയക്കാർക്കൊക്കെ ഭൂമിയുണ്ട്, അവരതിനു വേണ്ടി കോയ കൊടുക്കുന്നുണ്ട്, ഈ ഇരുന്നൂറ് കോടിയിൽ ഇവർക്കൊക്കെ കിട്ടണ്ടെന്നാണ് പറയണത്. അതെന്ത് തന്നെയായാലും ഇടതനും വലതിനും ഒക്കെ മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിൽ ഉരുണ്ട് കളിക്കുകയാണ്. ഒരു കാര്യം ഉറപ്പാണ്, മഴ വരുമ്പോൾ എല്ലാവരും ഇടവത്തോളം ഒച്ച ഉണ്ടാക്കണ പോലെ മുല്ലപ്പെരിയാറും ഡാം പുതുക്കി പണിയണം, ഡാം പുതുക്കി പണിയണം, ഇപ്പൊ പൊട്ടും, നാളെ പൊട്ടും, മറ്റന്നാൾ പൊട്ടും എന്നൊക്കെ പറഞ്ഞിരിക്കലല്ലാണ്ട് ഇത് പൊട്ടണ വരെ ഇവരിങ്ങനെ നിൽക്കും എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. എന്തായാലും ഇത്തരം കാര്യങ്ങൾ കേൾക്കുമ്പോൾ ആളുകൾ മുല്ലപ്പെരിയാറിന്ന് കേൾക്കുമ്പോൾ തന്നെ വാർത്ത കാണൂല. ഇനി ആളുകൾ ഇത് കണ്ടാലും കൊള്ളാം, കണ്ടില്ലെങ്കിലും കൊള്ളാം, ഇതിന് വ്യൂവേഴ്സ് കിട്ടിയാലും കൊള്ളാം, വ്യൂവേഴ്സ് കിട്ടിയില്ലെങ്കിലും കൊള്ളാം, പറയേണ്ട കാര്യങ്ങൾ പറയാണ്ടിരിക്കാൻ പറ്റൂല.
ആളുകൾ കണ്ടിട്ട് കാശ് കിട്ടുന്ന കാര്യത്തിന് വേണ്ടിയിട്ടല്ല ഇത് പറയണത്. ആളുകൾക്ക് ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് ജനങ്ങൾ അറിഞ്ഞിരിക്കണം. ഇനി എന്നാണ് ഇതിനൊരു തീരുമാനം ആളുകൾ ഉണ്ടാക്കാൻ പോണെന്ന് നമുക്കറിയാൻ പാടില്ല. എന്നെങ്കിലും ആളുകൾ തീരുമാനം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല കാര്യം. ഒരു തീരുമാനം എടുക്കുകയാണെങ്കിൽ അണക്കെട്ട് പണിയാനായിട്ട് ഏഴ് വർഷം വേണമെന്ന് ഒരു ടീം പറയണത്, അല്ല അഞ്ചു വർഷം കൊണ്ട് പണി തീർക്കാൻ പറ്റുമെന്നും പറയണ്ട. അങ്ങനെയാണെങ്കിൽ മുല്ലപ്പെരിയാർ ഒരു അണക്കെട്ട് മാറ്റി പണിത് തമിഴ്നാടിന് വെള്ളം കൊടുത്താൽ പോരെ? ഫ്രീ ആയിട്ട് കൊണ്ടോട്ടെ അവർ വെള്ളം, അവിടെ കൃഷി ഉണ്ടാവട്ടെ. അല്ലെങ്കിൽ തന്നെ തമിഴ്നാട്ടിൽ കൃഷി ചെയ്തല്ല കേരളം ജീവിച്ചോളൂ. ഇവിടെ ആരും കൃഷി ഉണ്ടാക്കിയിട്ട് ഇവിടെ ആരും ഭക്ഷണം കഴിക്കൂല, അവിടുന്ന് വന്നില്ലെങ്കിൽ പട്ടിണിയാണ്. അപ്പൊ അവർ കൃഷി ചെയ്യട്ടെ, വെള്ളം കൊടുക്കട്ടെ, മുല്ലപ്പെരിയാർ മാറ്റി പണിയട്ടെ, കേരളത്തിലെ നാല് ജില്ലയിലുള്ള ആളുകൾ ജീവിക്കട്ടെ. മുപ്പത്തഞ്ച് ലക്ഷം ആളുകൾ എന്താണ് അവർക്ക് സ്വത്തിനും ജീവനും ഭീഷണിയായിട്ട് ഇങ്ങനെ ജീവിച്ച് മരിച്ച് ജീവിക്കണേലും നല്ലത് അവർ സുഖമായിട്ട് ജീവിക്കട്ടെ ഉള്ള കാലം. ഇനി വരുന്ന തലമുറയ്ക്ക് അതൊരു ഭീഷണിയാവാണ്ടിരിക്കട്ടെ. വേണ്ടപ്പെട്ട ആളുകൾ ഇത് കേട്ടിട്ടെങ്കിലും ഒരു നടപടി എടുക്കുമെന്നാണ് വിചാരിക്കണത്. ഉണ്ടാവുമെന്ന് തോന്നണില്ലെങ്കിലും ഒരു മനുഷ്യൻ എന്ന രീതിയിൽ ഒരു പ്രതീക്ഷ കൊണ്ട് പറയണതാണ്. എന്തായാലും പ്രിയപ്പെട്ട ഇത് കേൾക്കണ ആളുകൾ കഴിയുന്നത്ര ആളുകളിലേക്ക് ഇത് എത്തിച്ചു കൊടുക്കണം. അത് ആളുകൾ കൂടുതൽ ആളുകൾ അറിയട്ടെ എന്ന് കരുതിയിട്ടാണ്, അല്ലാണ്ട് ഇത് ആളുകൾക്ക് എത്തിച്ചു കൊടുത്ത് കാശ് കിട്ടാൻ വേണ്ടിയിട്ട് പറയണതല്ല, ആ ഒറ്റ ആഗ്രഹം കൊണ്ട് പറയണതല്ല. അപ്പൊ അങ്ങനെ ആയിക്കോട്ടെ. സലാം.